സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ കുറഞ്ഞു വന്നിരുന്ന സ്വർണ്ണവില ഇന്ന് കുറച്ചങ്ങ് വർദ്ധിച്ചു. 3500 രൂപയിലധികം കുറഞ്ഞത് ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമായിരിക്കെയാണ് ഇന്ന് വില വർദ്ധിച്ചിരിക്കുന്നത്. എന്നാലും ആളുകൾ സ്വർണം വാങ്ങാൻ മടിക്കുന്നില്ല കേട്ടോ. ആഗോള വിപണിയിൽ വില വർദ്ധിച്ചതാണ് കേരള വിപണിയിലും പ്രതിഫലിച്ചത്. അതേസമയം ബജറ്റിൽ നികുതി കുറച്ച സാഹചര്യത്തിൽ രാജ്യത്ത് ഇനിയും സ്വർണ്ണവില കുറയേണ്ടതാണ് എന്ന അഭിപ്രായവും ഒരു വിഭാഗം ജ്വല്ലറി വ്യാപാരികൾ പങ്കുവെക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ ആഗോള വിപണിയിൽ നേരിയ തോതിൽ വില കയറുന്നുണ്ട്. എന്നാൽ പൊതുവെ വില കുറയാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റക്കുറച്ചിലുകൾക്കാണ് സാധ്യതയുള്ളത്. എന്നാൽ സമീപഭാവിയിൽ സ്വർണ്ണവില വലിയ മുന്നേറ്റം നടത്തുമെന്ന് ചില അന്താരാഷ്ട്ര വിപണി ഏജൻസികൾ അനുമാനിക്കുന്നുണ്ട്. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് ഇന്ന് നൽകേണ്ടത് 50,600 രൂപയാണ്. കഴിഞ്ഞ ദിവസം 50,400 രൂപയായിരുന്നു. ഗ്രാമിന് 25 രൂപ വർദ്ധിച്ച് 6,325 രൂപയിലെത്തി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 5 രൂപ വർദ്ധിച്ച് 5,235 രൂപയിലുമെത്തി. വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 89 രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ വിലയിൽ മാറ്റമില്ല എന്നായിരുന്നു വ്യാപാരികൾ അറിയിച്ചത്. എന്നാൽ പെട്ടെന്നാണ് 12 മണിയോടെ പവന് 800 രൂപ കുറഞ്ഞത്. ഇത്രയധികം മാറ്റങ്ങൾ സംഭവിക്കുമ്പോഴും ചില ആശങ്കകളും പങ്കുവെക്കപ്പെടുന്നുണ്ട്. അതായത് സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ വ്യാപാരികൾക്കിടയിൽ ചില ആശങ്കകളാണ് ബാക്കി നിൽക്കുന്നുവെന്ന സൂചനകളുമുണ്ട്. അതേസമയം ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് വില ഉയരുകയാണ്. കഴിഞ്ഞ ദിവസത്തേക്കാൾ ഇന്ന് കൂടിയിട്ടുമുണ്ട്. ഈ ട്രെൻഡ് തുടരുകയാണെങ്കിൽ കേരളത്തിലും വില നേരിയ തോതിൽ വർദ്ധിച്ചേക്കും. നികുതി കുറച്ചതിന്റെ ആശ്വാസം ഇതോടെ ഇല്ലാതാകുകയും ചെയ്യും. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.